കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. മൂന്ന് ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷം നടക്കുന്നത്. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കുടിയേറ്റ ഗ്രാമമായ കാഞ്ചിയാറിലെ മാതൃദൈവാലയമായ സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാളിനാണ് തുടക്കമായത്. ദേവാലയ അങ്കണത്തിൽ നടന്ന കൊടിയേറ്റ് കർമ്മത്തിന് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹാദുശായുടെ നാമത്തിൽ ആശീർവദിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. ആമേൻ. കർത്താവാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് കട്ടപ്പന പോർച്ചുഗല ആശ്രമം സുപ്പീരിയർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി സെമിത്തേരിയിൽ ഒപ്പീസ് നടന്നു. ശേഷം ഇടവകാംഗങ്ങളുടെ വാഹന വെഞ്ചരിപ്പും നടന്നു. ജനുവരി പത്താം തീയതി ശനിയാഴ്ച വൈകിട്ട് നാലിന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട, ഫാദർ ഷാൻ ആയില്ലൂർ, ഫാദർ എബിൻ ഇരുപ്പക്കാട്ട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇടവകാംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കേ തലയ്ക്കലിന് ആശംസകൾ അർപ്പിക്കും. ആറ് മുപ്പതിന് കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത A K C C director father Justin Mathiyath സന്ദേശം നൽകും. തുടർന്ന് ദേവാലയ അങ്കണത്തിൽ ഏഞ്ചൽ സിംഫണി ഡാൻസ് ഫ്യൂഷനും അരങ്ങേറും. പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് കുർബാന നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ റാസ കുർബാനയ്ക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നവവൈദികരായ father Emmanuel Manimala, father Joseph Vattoth, father Sebastian Akkatt, father Varghese Thundathil എന്നിവർ നേതൃത്വം നൽകും. ആറ് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണം കുരിശടിയിലേക്ക് നടക്കും. രാത്രി ഏഴിന് ഫാദർ ആബിൽസ് കൊച്ചിൻ കലാഗ്രഹത്തിന്റെ ഗാനമേളയും അരങ്ങേറും.